ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈകരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിലെ വേദമൂർത്തികളുടെ പ്രാർത്ഥന തന്നെയാണ് തുടർന്നും കേൾക്കാനുള്ളത്. പ്രാപഞ്ചിക ലോകം കേവലം ഒരു താൽക്കാലിക പ്രത്യക്ഷമാണെന്ന് പറഞ്ഞാൽ ആ പ്രത്യക്ഷത്തിൻ്റെ ഉറവിടം മിഥ്യയാണെന്ന് അർത്ഥമില്ല. പ്രത്യക്ഷത്തിൻ്റെ ഉറവിടം സത്യമാകയാൽ പ്രത്യക്ഷവും സത്യം തന്നെയാണ്. പക്ഷേ അത് ഉപയോഗപ്പെടുത്താൻ അറിയണം. പഴയ ഉദാഹരണം തന്നെ ഒന്നുകൂടി പറയാം. കേവലം താൽക്കാലികമായ മൺപാത്രം മണ്ണിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചതാണ്. എന്നാൽ അത് ഉചിതമായ ലക്ഷ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുമ്പോൾ മൺകുടം മിഥ്യയല്ല. ഭൗതിക ലോകമെന്ന ഈ താൽക്കാലിക നിർമ്മിതി ഇങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന്, എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് വൈഷ്ണവ ദാർശനികർക്കറിയാം. സുബുദ്ധിയുള്ള ഒരാൾക്ക് മൺകുടം എന്ന താൽക്കാലിക നിർമ്മിതി എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നറിയാവുന്നതുപോലെ മൺകുടം തെറ്റായ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് മിഥ്യയാണ്. അതേപോലെ ഈ മനുഷ്യ ശരീരം അഥവാ ഈ ഭൗതിക ലോകം വിഷയസുഖങ്ങൾക്കായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് മിഥ്യയാണ്. അതേസമയം അതേ മനുഷ്യ ശരീരം ഭൗതിക ലോകവും പരമപുരുഷന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിച്ചാൽ അവയുടെ പ്രവർത്തനങ്ങൾ മിഥ്യയാകുന്നതല്ല. ഈ ശരീരവും ഭൗതിക ലോകവും ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ചെറിയ സേവന മനോഭാവത്തിന് ഒരു വ്യക്തിയെ ജീവിതത്തിലെ ഏറ്റവും വലിയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാനാകുമെന്ന് ഭഗവത്ഗീത ഉറപ്പിച്ചു പറയുന്നു. ഉചിതമായ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ പരമപുരുഷനിൽ നിന്ന് നിസ്സരിക്കുന്ന ഉത്കൃഷ്ടമോ അപകൃഷ്ടമോ ആയ ശക്തികളൊന്നും മിഥ്യയല്ല. സുഖാനുഭോഗത്തിനുള്ള കർമ്മങ്ങളുടെ കാര്യമാണെങ്കിൽ അവയൊക്കെ വിഷയസുഖങ്ങളുടെ വിധാനത്തിൽ അധിഷ്ഠിതമാണെന്ന് പറയാനാകും. അതിനാൽ കൃഷ്ണ അവബോധത്തിൽ പുരോഗതി നേടിയവർ അതിനൊന്നും മെനക്കെടുകയില്ല. സുഖഭോഗങ്ങൾ, സുഖാനുഭോഗഭോഗങ്ങൾ അതിനുവേണ്ടിയുള്ള കർമ്മങ്ങളുടെ ഫലം ഒരാളെ ഉപരിലോകത്തിലേക്ക് ഉയർത്തിയേക്കാം. എന്നാൽ ഭഗവത്ഗീത പറയുന്നത് പോലെ പുണ്യകർമ്മങ്ങളുടെ ഫലം മുഴുവൻ സ്വർഗലോകത്ത് ചെലവഴിച്ച് കഴിയുമ്പോൾ ഈ വിഡ്ഢികൾക്ക് വീണ്ടും താഴത്തെ മനുഷ്യലോകത്തിലേക്ക് മടങ്ങി വരേണ്ടി വരും. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശാലം എന്നൊക്കെ 9-ാം അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. വീണ്ടും ഉപരിലോകത്തിലേക്കുള്ള യാത്രയ്ക്കുള്ള ഉദ്യമങ്ങളിൽ ഏർപ്പെടേണ്ടതായിട്ടും വരും. ഈ പോക്കുവരവിനുള്ള ബുദ്ധിമുട്ടുകൾ മാത്രമാണ് ലാഭം.
ഈയിടെയായിട്ട് ചന്ദ്രമണ്ഡലത്തിൽ പോയി വരാനുള്ള യത്നത്തിൽ അനേകം ഭൗതിക ശാസ്ത്രജ്ഞന്മാർ സമയം പാഴാക്കുന്നത് പോലെ ഇത്തരം കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് അവരെ അന്ധപരമ്പര എന്നാണ് വേദമൂർത്തികൾ വിശേഷിപ്പിക്കുന്നത്. വൈദിക അനുഷ്ഠാനങ്ങളെ അന്ധമായിട്ട് പിന്തുടരുന്നവർ എന്നർത്ഥം. ഇത്തരം ചടങ്ങുകളെക്കുറിച്ച് വേദങ്ങളിൽ പറയുന്നുണ്ടെങ്കിലും അത് ബുദ്ധിയുള്ളവർക്ക് വേണ്ടിയുള്ളതല്ല. ഭൗതിക സുഖങ്ങളിൽ അത്യാസക്തരായവർ ഉപരിലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാനുള്ള സാധ്യതയ്ക്ക് വശംവദരായിട്ട് തീരുന്നു. ബുദ്ധിയുള്ള മനുഷ്യൻ സുഖാനുഭോഗങ്ങൾക്കായുള്ള കർമ്മത്തിൽ ഏർപ്പെടാതെ ഒരു യഥാർത്ഥ ആധ്യാത്മിക ആചാരനെ അഭയം പ്രാപിച്ചിട്ടുള്ള വ്യക്തി ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ സ്വയം വ്യാപൃതനാകുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും വേണ്ട, ഇല്ലെങ്കിൽ ചാരിറ്റി പ്രവർത്തനങ്ങളോ ഇല്ലെങ്കിൽ വേദവൈദിക മാർഗത്തിലുള്ള പൂജാതി ഹോമ യജ്ഞങ്ങളോ ഒന്നും വേണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യ ശരീരത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ആ ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുണ്യഫലങ്ങളുടെ പ്രാപ്തിക്ക് വേണ്ടിയിട്ട് വേദവൈദിക മാർഗങ്ങളിലോ അല്ലെ ശാസ്ത്രവിധി പ്രകാരമുള്ളതെന്ന് ധരിക്കുന്ന ഇത്തരത്തിലുള്ള മാർഗങ്ങളോ ഇതൊക്കെ തുടക്കത്തിൽ അത്യന്താപേക്ഷിതമാണെങ്കിലും മാർഗദർശനം കിട്ടിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊക്കെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞാലും ഇതൊന്നും ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്നതല്ല എന്ന് എത്ര തന്നെ ഉപദേശങ്ങൾ കൊടുത്താലും ചിലർക്ക് ഇത് ചെയ്ത് കുറേ കാലം കൊണ്ട് ചിലപ്പോൾ ജന്മജന്മാന്തരം കൊണ്ട് അനുഭവത്തിലൂടെ ഇതൊന്നുമല്ല ശ്രേഷ്ഠമെന്ന് സ്വയം മനസ്സിലാക്കി ഇതിനോട് വിരക്തി ഉണ്ടാകുന്നത് വരെ അവർ ഇതിൻ്റെ പിന്നാലെ പോകും. അത് എത്ര പറഞ്ഞാലും കാര്യമൊന്നുമില്ല. പക്ഷേ കുറച്ച് ബുദ്ധിയുള്ളവർ, അതായത് ഇതിലൊക്കെ കുറേ ബുദ്ധിയുള്ളവരെന്ന് പറയുന്ന ഉദ്ദേശിക്കുന്ന ഇതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചും ചിലതൊക്കെ സത്യത്തെ കണ്ടെത്തി മനസ്സിലാക്കി ഇതൊക്കെ ശാശ്വതമല്ല, പ്രത്യക്ഷമാണ്, കുറച്ച് കഴിയുമ്പോൾ അപ്രത്യക്ഷമാകും. എന്ത് കാര്യങ്ങൾ തന്നെ ഈ ഇഷ്ടഭോഗങ്ങളായാലും നമുക്ക് എത്ര താല്പര്യമുള്ളതായാലും ഭക്തിയിലൂടെ തന്നെ ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ചാൽ ഇഷ്ടദേവത അനുഗ്രഹിച്ച് ഇഷ്ടഭോഗങ്ങളെ നൽകും, അതും ഞാൻ തന്നെ നൽകുന്നു എന്നൊക്കെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഏത് ദേവതയെ ഭജിച്ചാലും വേണ്ടില്ല, ഭക്തി ദൃഢതയാക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഭോജിക്കുന്ന ചോദിക്കുന്നതൊക്കെ അതാത് ദേവതയിലൂടെ തന്ന് ഭക്തിയിൽ ദൃഢതയുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. പക്ഷെ നമ്മളത് മനസ്സിലാക്കാതെ ആ ദേവതയുടെ പിന്നാലെ പോയിട്ട് ഇഷ്ടഭോഗങ്ങളൊക്കെ അനുഭവിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ അവിശ്വസിക്കായിട്ടും പ്രാർത്ഥിച്ചാലും അതേ വസ്തുക്കളെ കൊണ്ട് നമുക്ക് പിന്നീട് ദുഃഖമുണ്ടാകുന്നത് അനുഭവിച്ച് അനുഭവിച്ച് അതിൽ വിരക്തി ഉണ്ടാകും. അപ്പോൾ ഇഷ്ടഭോഗങ്ങൾ കിട്ടുന്നതൊക്കെ നല്ലതാണ്, പ്രാർത്ഥിച്ചാൽ കിട്ടും, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഇച്ഛിക്കുന്നതൊക്കെ സാധിച്ചു തരും, ഇഷ്ടഭോഗങ്ങളെ നൽകുന്ന ഭഗവാൻ യാതൊരു സംശയമില്ലാതെ പറഞ്ഞിട്ടുണ്ട്. ദേവാൻ ഭാവ യഥാനേനതേ ദേവ ഭാവ എന്തു വാക പരസ്പരം ഭാവ എന്തക. ആ കിട്ടുന്നതിനെ പോലും വേണ്ട വിധത്തിൽ ഉപയോഗിക്കേണ്ട രീതിയെ ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ട്. ആ കിട്ടുന്നതൊക്കെ എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞ് എടുത്തു വച്ചാൽ വകുപ്പ് മാറും.
വീണ്ടും ബന്ധനത്തിൽപ്പെടും, കള്ളന്മാരാകും ഭഗവാന്റെ മുമ്പിൽ. അതേസമയം അത് മറ്റുള്ളവർക്ക് പരസ്പരം ഭാവം എന്താ, അതൊക്കെ ശ്രേയോ മാർഗത്തിന് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അതിൻ്റെ യജ്ഞശിഷ്ടം പൂജിക്കുക എന്നുള്ളതാണ്. അപ്പോഴാണ് ബന്ധനം ഇല്ലാതെ വരിക. പക്ഷേ നമുക്ക് കുറേ കാലത്തേക്ക് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തില്ല. നമുക്കിഷ്ടഭോഗങ്ങളെ കിട്ടുന്നത് എൻ്റെ എനിക്ക് കിട്ടിയതാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ച് നിസ്സാര കാര്യം. ദശരഥൻ്റെ കൂട്ട പുത്രനെ വേണമെന്ന് ആഗ്രഹിച്ചു, പുത്രനെ കിട്ടാതെ വന്നും വസിഷ്ഠൻ്റെ ഉപദേശപ്രകാരം പുത്രകാമേഷ്ടി യാഗം നടത്തി 4 പുത്രന്മാരെ കിട്ടി. അതേ പുത്രദുഃഖം കൊണ്ട് തന്നെ ദശരഥന് മരിക്കേണ്ടി വന്നു. ഇതാണ് ഇഷ്ടഭോഗങ്ങളുടെ ഗതി. എന്ത് തന്നെ ഇഷ്ടമുള്ളത്, സമ്പത്ത് ചോദിച്ചാൽ സമ്പത്ത് കിട്ടും, സന്തതിയെ ചോദിച്ചാൽ സന്തതിയെ കിട്ടും, എന്താ വേണ്ടതെന്ന് വെച്ചാൽ തരും. എന്തിനാ അത് ഭക്തിയിൽ ചോദിക്കുന്നതൊക്കെ തരുമ്പോൾ നമുക്ക് ആ ഭക്തിയിൽ ദൃഢതയുണ്ടാകും. പക്ഷെ അതിൽ കുടുങ്ങിപ്പോകരുത് എന്നർത്ഥം. അതാണ് ബുദ്ധിമാൻ ആകുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്നതാണ് അനേക ജന്മങ്ങൾക്ക് ശേഷം ഈ ഈശ്വര സാക്ഷാത്കാരത്തിന് ഉപയോഗപ്പെടേണ്ട അല്ലെങ്കിൽ ഉപയോഗിക്കാൻ തക്കവണ്ണമുള്ള ഒരു മനുഷ്യ ശരീരം നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ ആത്യന്തികമായിട്ട് തന്നെ ആ ശരീരത്തിൻ്റെ സൂക്ഷിപ്പുകാരാണ് നമ്മൾ ധരിച്ചുകൊണ്ട് വേണം അതിനെ സംരക്ഷിക്കാൻ. അത് യഥാവിധി സംരക്ഷിച്ച് അതിലൂടെ വേണം ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ. അതാണ് ആദ്യത്തെ മേധാബുദ്ധി നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമുക്ക് കിട്ടിയിരിക്കുന്ന, വ്യക്തിപരമായിട്ട് കിട്ടിയിരിക്കുന്ന ഈ ശരീരത്തെ യഥാവിധി പ്രകൃതിക്ക് അനുകൂലമായിട്ട് നിലനിർത്തിക്കൊണ്ട്, സംരക്ഷിച്ച് ആയുരാരോഗ്യത്തോടെ നിലനിർത്തിക്കൊണ്ട് അതിൽ അവ്യക്ത സ്വരൂപമായിരിക്കുന്ന തൻ്റെ ഉള്ളിൽ തന്നെയുള്ള ഈശ്വരനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ ഈശ്വര സാക്ഷാത്കാരം ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കണം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ലോകനന്മ എന്ന് ഉദ്ദേശിക്കുന്നത് ഭൗതിക കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് നേടിക്കൊടുക്കുക, അവരെ സഹായിക്കുക, ചാരിറ്റി പ്രവർത്തനം നടത്തുക, കുറേ ലോകസേവയ്ക്ക് വേണ്ടിയിട്ട് വേദവൈദിക കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത്. അതല്ല, അതിനപ്പുറമുണ്ട്. അതൊക്കെ വേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ അതിനെ ഒരു ഘട്ടത്തിൽ അതിക്രമിക്കണം. ഈശ്വര സാക്ഷാത്കാരം ഉദ്ദേശിക്കുന്ന, ആഗ്രഹിക്കുന്ന ഒരാൾ ഇതെല്ലാം ഒരു സമയത്ത് മറികടക്കണം. അല്ലാതെ ഈശ്വര സാക്ഷാത്കാരം, അതായത് ഭൗതികമായിട്ടുള്ള എല്ലാവിധ ബന്ധങ്ങളും ഉപേക്ഷിക്കുന്ന ആ അവസ്ഥയ്ക്കാണ് മോക്ഷം, മുക്തി എന്ന് പറയുന്നത്. അതിന് ഈ ശരീരമാണ് മാധ്യമം. അപ്പം അവിടെയാണ് വേദമൂർത്തികളുടെ ഉപദേശം. നമ്മൾ ശരിക്കും ഈ അധ്യായം ശരിക്കും ഗഹനമായ വിഷയമാണ്. ഇങ്ങനെ ഒരു പ്രാവശ്യം പറഞ്ഞു പോയാൽ തന്നെ പല പ്രാവശ്യം ആവർത്തന വിധേയമായിട്ട് ഇത് വായിച്ച് വായിച്ച് കേട്ട് കേട്ട് നമുക്ക് ഈ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ഇച്ഛയുണ്ടാകണം. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഭൗതികമായിട്ടുള്ള ലോകബന്ധങ്ങളെ മുഴുവൻ വെടിയുകയും വേണം.
പക്ഷെ അതിനൊരു തയ്യാറെടുപ്പിന് ഇതൊക്കെ അത്യാവശ്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിലൂടെ ഒരിക്കലും ഈശ്വര സാക്ഷാത്കാരം നേടാം. ഇനി ചാരിറ്റി പ്രവർത്തനമായിട്ട് വേദവൈദിക മാർഗങ്ങളായിട്ട് ലോകസേവാർത്ഥം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് സേവനങ്ങളൊക്കെ ചെയ്യാൻ പുറപ്പെട്ട് ഇതൊന്നും വേണ്ടാന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇതൊന്നും നമ്മൾ ഈശ്വര സാക്ഷാത്കാരത്തിലേക്ക് എത്തിയില്ല എന്ന് മാത്രമല്ല, ഒരു ഘട്ടത്തിൽ നമുക്ക് വിരക്തി ഉണ്ടാകുന്ന വിധത്തിൽ മറ്റുള്ളവരുടെ പെരുമാറ്റവും കൂടെ നമുക്കെതിരായിട്ടുണ്ടാകും. അതിനുള്ള കാരണവും നമ്മൾ തന്നെ ചിലപ്പോൾ ഉണ്ടാക്കുകയും ചെയ്യും. എന്നിട്ട് വിഷമിച്ചിരിക്കുന്നതിലും നല്ലത് നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ മനസ്സിലാക്കി ലിമിറ്റഡ് ദൂരം കീപ്പപ്പ് ചെയ്ത് ഇതൊക്കെ ചെയ്യണ ചെയ്തോളൂ. പക്ഷേ എല്ലാത്തിലും നിന്ന് കുറച്ച് എപ്പോൾ വേണേലും നമുക്കിത് ഉപേക്ഷിച്ച് പോരേണ്ടതായിട്ട് വരും. അത് പോരണം എന്നുറപ്പിച്ചുകൊണ്ടായിരിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ക്ഷേത്രകാര്യങ്ങളായിക്കോട്ടെ, ഒരു ക്ഷേത്രം ഉണ്ടാക്കുക, പുനരുദ്ധാരണം, നവീകരണം എന്നൊക്കെ പറയുന്നതായിക്കോട്ടെ, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ നിർധനരായിട്ടൊരുവരെ സഹായിക്കുകയായിക്കോട്ടെ, അന്നദാനം വസ്ത്രദാനം എന്നിവ ചെയ്യുന്നതായിക്കോട്ടെ, ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നതായിക്കോട്ടെ, എന്താ പറയുക രോഗികളെ സഹായിക്കുന്നതായിക്കോട്ടെ, എന്ത് തന്നെ ആതുര ശുശ്രൂഷണമായിക്കോട്ടെ, വിദ്യാലയങ്ങൾ ആലയങ്ങളുണ്ടാക്കുകയോ അല്ലെങ്കിൽ അതുപോലുള്ള സ്ഥാപനങ്ങളുണ്ടാക്കുകയോ ഒക്കെ ചെയ്താലും അതിലൊന്നും അറ്റാച്ച്മെൻറ്റും മമതയും ബന്ധവും ഉണ്ടാക്കാതിരിക്കണം. അതായത് മനുഷ്യ ശരീരത്തെ യഥാവിധി നമുക്ക് ഈശ്വരൻ കൽപ്പിച്ച് നൽകിയിരിക്കുന്ന ഈശ്വര സാക്ഷാത്കാരം നേടി മോക്ഷത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കണം എന്നർത്ഥം. അതേ ശരീരം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ അതിനെ ഒരു തരത്തിൽ ദുർവിനിയോഗമാണ് ചെയ്യുക. കാരണം ഇതൊന്നും ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്നതല്ല എന്നർത്ഥം. നമ്മൾ ഒരു ദൃഷ്ടിയിൽ നോക്കുമ്പോൾ നമ്മൾ ആധ്യാത്മികമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, യാതൊരു സംശയവുമില്ല ആ കാര്യത്തിൽ. ആധ്യാത്മികമാണ് ഈശ്വര വിചാരത്തോടു കൊണ്ട് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ലോകസേവ ആണ് പ്രവർത്തിക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിലൊന്നും മമതാബന്ധവും അറ്റാച്ച്മെൻറ്റും മമതയും ഉണ്ടാക്കി വെച്ചാൽ അത് ആധ്യാത്മിക പ്രവർത്തനങ്ങളൊക്കെ വ്യർത്ഥമായി ഭവിക്കും. ഈശ്വര സാക്ഷാത്കാരത്തിന് ഉതകുന്നതല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അതാണ് ശ്രേഷ്ഠമായ ഒരു ശ്രേഷ്ഠനായിരിക്കുന്ന ഗുരുവിൻ്റെ ഉപദേശവും കൂടെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ ആരെങ്കിലും നിയന്ത്രിക്കാനില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വഴിവിട്ട് സഞ്ചരിക്കും. ഈ കൂട്ടുകൂടിയിട്ടേ, സത്സംഗത്തിൻ്റെ പേരിൽ തന്നെ കൂട്ടുകൂടിയിട്ട് ചിലപ്പോൾ വഴിവിട്ട് സഞ്ചരിക്കും. അത് നമ്മുടെ ഈ ജന്മം തന്നെ ഭ്രഷ്ടനാക്കപ്പെടും, യഥാർത്ഥ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാകാൻ പെടും. നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കുറേ ലോകസേവാർത്ഥമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്താൽ ഈശ്വര സാക്ഷാത്കാരത്തിന് ഒരു ചുക്കുണ്ടാവില്ല, അതിൽ നിന്ന് മഹാമണ്ടത്തനാണെന്ന് മനസ്സിലാക്കിക്കോളണം. കാരണം ഇത് അനുഭവങ്ങളിൽ നിന്ന്, ഞാനിപ്പോൾ ഇത് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് ജന്മങ്ങൾ തന്നെ നഷ്ടപ്പെട്ട് വീണ്ടും തിരിച്ചു വന്ന് ഈ മാർഗത്തിൽ പ്രവേശിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? പൂർവ്വജന്മാർജിതമായിട്ടുള്ള കഴിവുകളെ ഈ പറയുന്ന കഴിവുകളൊക്കെ കിട്ടിയിട്ടും അത് ലോകസേവാർത്ഥം എന്നുള്ള ഭാവനയിൽ ദുർവിനിയോഗം ചെയ്യാൻ ഇടവന്നു എന്നർത്ഥം. ചെയ്യരുതെന്ന് പറഞ്ഞിട്ടും ചെയ്യാൻ ഇടവന്നു. മറ്റുള്ളവരോട് ബന്ധനത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈശ്വര നിയമങ്ങളല്ല ആരെന്ത് ബയലോ എഴുതി വെച്ചാലും അതൊക്കെ തെറ്റിച്ചിട്ട് ചിലപ്പോൾ ചെയ്യും.
നമ്മൾ ലോകസേവാർത്ഥം മറ്റുള്ളവരുടെ ദുരിതം മാറ്റാൻ വേണ്ടിയിട്ടാന്നൊക്കെ ധാരണ, അവരുടെ ദുഃഖത്തിൽ നിന്ന് മോചിച്ചോട്ടെ, അങ്ങനെ വന്ന് കുറച്ച് നമ്മളെ പ്രശംസിച്ചും കൂടെ പറയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ പോയി പെടും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആരെങ്കിലും പ്രശംസിച്ച് പറഞ്ഞാൽ തന്നെ നമുക്ക് ആത്മവിശ്വാസം കൂടും, കുറച്ച് നമ്മൾ മുകളിലേക്ക് ഉയരും. ആരെങ്കിലും നമ്മളെ നിന്ദിച്ച് സംസാരിച്ചാലോ, ഞാൻ പറയുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞാൽ അതെനിക്ക് വിഷമമുണ്ടാക്കുകയും ചെയ്യും. ഇത് മനുഷ്യ സഹജമായ സ്വഭാവമാണ്. നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ടിട്ട് ആ തിരുമേനി നന്നായിട്ട് പറയണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്. അതേസമയം തിരുമേനി ആ പറഞ്ഞത് ശരിയായില്ല, ഇതെനിക്ക് ഫോളോ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കഴിഞ്ഞ തവണ പറഞ്ഞത് നന്നായി, ഇപ്രാവശ്യം പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞാൽ അതെനിക്ക് വിഷമത്തെ ഉണ്ടാക്കും. അപ്പോൾ ഈ മനുഷ്യ ശരീരം എടുത്തു വന്നിരിക്കുന്നതുകൊണ്ട് ഈ വികാര വിചാരങ്ങളൊക്കെ നമുക്കൊക്കെ ഒരുപോലെയൊക്കെ തന്നെയാണ്. നിങ്ങൾ തന്നെ എന്തെങ്കിലും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമായി. എന്നാൽ നിങ്ങൾ പറഞ്ഞത് തെറ്റായി, ശരിയായില്ല, തെറ്റാണെങ്കിൽ തന്നെ തെറ്റാന്ന് പറഞ്ഞാൽ അത് വിഷമമുണ്ടാക്കും. കാരണം അത് മനസ്സാവുണ്ടാക്കും. മനുഷ്യ സഹജമായ സ്വഭാവമാണത്. അതുകൊണ്ട് ഈ ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളായിട്ട് നിലനിന്നുകൊണ്ട് ഈശ്വരനെ ആ നിഷ്കളങ്ക ഭാവത്തിൽ ഭജിക്കണം എന്നർത്ഥം. മറ്റൊരാൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നതൊക്കെ കേട്ടിട്ട് ഗീത മഹത്വമാണ്, ഇല്ലെങ്കിൽ ഭാഗവതം മഹത്വമാണ്, അതാണ് ദിവസവും വായിക്കേണ്ടതെന്നൊക്കെ ആരെങ്കിലും പറയണ കേട്ടിട്ടായിരിക്കരുത് നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് യുക്തിസഹജമായിട്ട് എന്താണോ താല്പര്യം, എന്താണ് പഠിക്കാൻ, ഏത് മാർഗത്തിൽ നിങ്ങൾ സഞ്ചരിച്ചാലാണ് നിങ്ങൾക്ക് ഈശ്വര സാക്ഷാത്കാരം സാധിക്കുക എന്നുള്ളത് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞത്. ഒരാൾ ഉദ്ധരിച്ച പോലെയല്ല മറ്റൊരാൾ ഉദ്ധരിക്കാൻ പറഞ്ഞത്. ഉദ്ധരേത് ആത്മനാത്മാനം, അവരവരുടെ ആത്മാവിനെ കൊണ്ട് ആത്മാവിനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഭഗവാൻ പറഞ്ഞത്. അതാണ് യുക്തിസഹജം. നിത്യയുക്താവാസത എന്ന് പറഞ്ഞാൽ എന്താ? അവരവരുടെ സ്വഭാവം അനുസരിച്ചുകൊണ്ട്, അവരവരുടെ ഇച്ഛയനുസരിച്ചുകൊണ്ട് നിഷ്കളങ്കമായ രീതിയിൽ തന്നെ അവരവർ അവരായി തന്നെ താൻ താനായിട്ട് നിന്നുകൊണ്ട് വേണം. അത് ശരിയോ തെറ്റോ വാട്ടവർ it is, എന്തായാലും വേണ്ടില്ല. നിങ്ങൾക്ക് ന്യായമോ അന്യായമോ എന്താണോ തോന്നുന്നത് അതനുസരിച്ചുകൊണ്ട് ഏത് ശാസ്ത്രം പഠിച്ചാലും ഏത് ഗുരുക്കന്മാരെ സമീപിച്ചാലും നിങ്ങൾ അനുഷ്ഠിക്കേണ്ടത് നിങ്ങൾക്ക് യുക്തി അനുസരിച്ചായിരിക്കണം. യഥായിച്ഛ തഥാ ഗുരു എന്നാണല്ലോ ഭഗവാൻ പറഞ്ഞത്. യഥായിച്ചു മമാ ഗുരു, എൻ്റെ ഇച്ഛ അനുസരിച്ചുകൊണ്ട് നിങ്ങളോട് പ്രവർത്തിക്കാനല്ല ഭഗവാൻ പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞ യഥാ ഇച്ഛ തഥാ ഗുരു എന്നാണ് പറഞ്ഞത്. നിനക്കെന്താണോ ഇഷ്ടമുള്ളത് അതനുസരിച്ച് നീ പ്രവർത്തിക്കൂ. ഞാൻ പറഞ്ഞതൊക്കെ കേട്ടിട്ട് യുക്തിസഹിതമായിട്ട് ഒന്നോടെ ആലോചിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് നീ തീരുമാനിച്ചോ, അതനുസരിച്ച് പ്രവർത്തിച്ചോ എന്നല്ലേ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്താ സ്വാതന്ത്ര്യം ഭഗവാൻ നൽകേണ്ടത്? അപ്പൊ യുക്താഹാര വിഹാരസ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എനിക്കിഷ്ടമുള്ള ആഹാരം കഴിക്കുന്നത്, ഞാൻ ഇന്നതൊക്കെയാണ് കഴിക്കണമെന്ന് ഞാൻ പറയണ കേട്ടിട്ട് നിങ്ങൾ അതനുസരിച്ചല്ല കഴിക്കേണ്ടത്. നിങ്ങൾക്ക് എന്താണ് യുക്തിസഹജമായിട്ട് നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് പറ്റിയ ആഹാരം നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾ കഴിക്കുന്നതാണ് യുക്താഹാരം എന്ന് പറയുന്നത്.
ആ വിഹാരവും ആഹാരവിഹാരാദികളും അതനുസരിച്ചായിരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ ഒരാളെയും അനുകരിക്കാൻ ശ്രമിക്കരുത്. ഇനി ഗുരു പറഞ്ഞാൽ പോലും ആ ഗുരു പറയുന്നത് കേട്ടിട്ട് എനിക്ക് ഈ കാര്യത്തിൽ എങ്ങനെ ഇത് പ്രയോജനപ്പെടുത്താൻ സാധിക്കും, എന്താണ് ലക്ഷ്യം? നമ്മുടെയൊക്കെ ലക്ഷ്യം ഈശ്വര സാക്ഷാത്കാരമായിരിക്കണം. അപ്പം അതിന് തടസ്സമുണ്ടാക്കുന്ന ഈ പറയുന്ന കർമ്മ വ്യവഹാരത്തിനുണ്ടാകുന്ന ഗതിവിഗതികൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം പ്രവർത്തിക്കാൻ. അവരെയാണ് വേദമൂർത്തികൾ ബുദ്ധിമാന്മാർ എന്ന് പറഞ്ഞത്. അത് എല്ലാ ആധ്യാത്മിക കാര്യത്തിലാണെങ്കിലും ഈശ്വര കാര്യത്തിലാണെങ്കിലും അതിന് നന്മയും തിന്മയുമുണ്ട്, ഗുണവും ദോഷവുമുണ്ട്. ഓരോ വ്യക്തിയെ സംബന്ധിച്ച് എനിക്ക് ഗുണമെന്ന് തോന്നുന്നത് നിങ്ങൾക്ക് ഗുണമായിക്കൊള്ളണമെന്നില്ല. കാരണം ഡിപ്പെൻഡ് അപ്പോൺ your character, നിങ്ങളുടെ സ്വഭാവം ജന്മവാസന അനുസരിച്ചായിരിക്കും നിങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. അപ്പം ഞാനെടുക്കുന്നത് ചിലപ്പം നിങ്ങൾക്ക് ഹിതകരമായിരിക്കണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ടാണ് യുക്തിസഹജം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് വേദമൂർത്തികളുടെ ഈ ഉപദേശം ശ്രുതിഗീത എന്ന് ഭാഗവതത്തിൽ പറയുന്നത് തന്നെയാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. വെറുതെ വായിച്ച് തള്ളേണ്ടതല്ല എന്നർത്ഥം. നമ്മളിപ്പോൾ എത്ര ദിവസമായി, ഒരു മാസമാകാൻ പോകുന്നു വേദമൂർത്തികളുടെ പ്രാർത്ഥന കേൾക്കാൻ തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് ഇതെങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും? അത് യഥാർത്ഥത്തിൽ ലോകസേവാർത്ഥമാകണമെങ്കിൽ നമ്മൾ ലോകസേവാർത്ഥമായിട്ട് നമുക്ക് യഥാവിധി ഈശ്വരൻ്റെ നിഗമനമനുസരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ നിശ്ചയമനുസരിച്ചുകൊണ്ട് ലോകസേവയ്ക്കായിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ഈശ്വര സാക്ഷാത്കാരം നേടണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ബന്ധനത്തിൽപ്പെടാതെ ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കൂ. അത് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. അടുത്ത ഭാഗം അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.